patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും വളരെ നിരാശയിലാണ് നന്ദുവിൻ്റെ വീട്ടിൽ നിന്നും മടങ്ങി പോകുന്നത്. അതേസമയം നമ്മുടെ അനിയാണെങ്കിൽ വളരെ പ്രതീക്ഷയോടുകൂടി വിവാഹം നടക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശിയും അനന്തപുരിയിൽ വന്ന് കയറുന്നത്. അത് കണ്ടിട്ട് സന്തോഷത്തോടു കൂടി അനി നിൽക്കുന്നുണ്ട്. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും പറയാതെ അവനെ കാണാത്ത മട്ടിലങ്ങ് അകത്തോട്ട് കയറി പോവുകയാണ്. പോകുന്ന സമയത്ത് നയനയും ദേവയാനിയും അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, എവിടെയൊക്കെയായിരുന്നു അച്ഛനും അമ്മയും പോയത്? ഏതായാലും അച്ഛനും അമ്മയും പുറത്തേക്ക് പോയ ശേഷം അനി വളരെയധികം സന്തോഷത്തിലായിരുന്നു. എന്തിനാണ് പോയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തോട്ട് കയറി പോവുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. ആ സമയത്ത് നയനയും പറയുന്നുണ്ട്, കാര്യമായിട്ട് എന്തോ ഉണ്ട്, അനി ഇത്രയധികം സന്തോഷിക്കണമെങ്കിൽ അവന് ഇഷ്ടപ്പെട്ട എന്തോ ഒരു കാര്യം നടത്താനാണ് പോയത്. പക്ഷേ ഇവരുടെ മുഖത്താണെങ്കിൽ ഒരു സന്തോഷവും കാണുന്നില്ല, ആകെ സങ്കടമാണുള്ളത്. എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നയനയും ദേവയാനിയും. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും മുറിയിലോട്ട് കയറി പോവുകയാണ്. പിന്നാലെ അനി ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്തായി മുത്തശ്ശ പോയി കാര്യം? നന്ദുവിൻ്റെ വീട്ടിൽ പോയിട്ട് കല്യാണത്തെ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചോ? എന്തായി, അവരെന്താ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വളരെ സങ്കടപ്പെട്ടിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും ഇരിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അനി, എന്താ മുത്തശ്ശനും മുത്തശ്ശൻ്റെയും മുഖം വല്ലാണ്ടിരിക്കുന്നത്, എന്താ അവിടെ സംഭവിച്ചത്, എന്തായാലും പറ എന്നൊക്കെ പറയുന്നുണ്ട് അനി. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഗോവിന്ദനെയും കനകയെയും സങ്കടപ്പെടുത്തിയിട്ട് ഈ കല്യാണം നടത്താൻ ഞങ്ങളെക്കൊണ്ട് കഴിയില്ല മോനെ. ആ ഒരു മാനസികാവസ്ഥയിലാണ്. അവർ പറയുന്നതിലും കാര്യമുണ്ട്. കാരണം അവരുടെ രണ്ട് മക്കൾ അനന്തപുരിയിൽ വന്നതിന് ശേഷം ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചും കഷ്ടപ്പെട്ടിട്ടുമാണ് ഇവിടെ നിന്നത്. അതുപോലെ നന്ദുവിനെ ഇങ്ങോട്ട് പറഞ്ഞയക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം മോൻ്റെ അമ്മ അംഗീകരിക്കാത്ത സ്ഥിതിക്ക് അവൾ ഇങ്ങോട്ട് കയറി വന്നാൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അതൊക്കെ പിടിച്ചു നിൽക്കാനുള്ള കഴിവ് അവൾക്കുണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. അവരുടെ ചേച്ചിമാർക്കും വലിയ സമ്മതമില്ല. അതുകൊണ്ട് ജാനകിയുടെ സമ്മതം ഉണ്ടെങ്കിലേ അവർ ഈ വിവാഹത്തിന് സമ്മതിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അവരും പറയുന്നതിൽ ശരിയാണ് എന്നുള്ളത് തോന്നി. കാരണം അവരുടെ ഭാഗത്ത് നിന്നും ചിന്തിക്കുമ്പോൾ അവരുടെ മകളുടെ സംരക്ഷണവും സുരക്ഷിതത്വവുമാണല്ലോ അവർ നോക്കുക. അതിൽ തെറ്റ് പറയാനാവില്ല. അങ്ങനെ ഞങ്ങൾ നിരാശയിലാണ് മടങ്ങിയത് മോനെ, മോൻ സങ്കടപ്പെടേണ്ട എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. അതേസമയം വളരെയധികം സങ്കടത്തോടു കൂടി അനി പറയുന്നുണ്ട്, അല്ല മുത്തശ്ശ, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനും അമ്മയുടെ ഉപദ്രവം അവൾക്കുണ്ടാവില്ല എന്നുള്ളത് പറയാനും ഒരു ബുദ്ധിമുട്ടും ഞങ്ങളാരും വരുത്തില്ല എന്ന് പറയാനുമൊക്കെയല്ലേ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് പറഞ്ഞയച്ചത്. പിന്നെന്താ മുത്തശ്ശനും മുത്തശ്ശിക്കും അത് പറഞ്ഞ് മനസ്സിലാക്കിയാൽ പോരായിരുന്നോ? നന്ദുവിന് ഒരു ബുദ്ധിമുട്ടും ഇവിടെ ഉണ്ടാവില്ല, അത് 100% ഞാൻ ഉറപ്പ് തരുന്നതാണ്. അതൊക്കെ മനസ്സിലാക്കാനല്ലേ മുത്തശ്ശനും മുത്തശ്ശിയും പോയത്, പിന്നെ എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ്, പിന്നെ അവരുടെ സങ്കടം ഞങ്ങൾക്ക് കണ്ടില്ല എന്ന് വയ്ക്കാൻ പറ്റില്ലല്ലോ മോനെ എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ ആകെ നിരാശയിൽ നിൽക്കുകയാണ് അനി.
പക്ഷേ ഇവരെ സംസാരിക്കുന്നത് നമ്മുടെ നയന കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന ചിന്തിക്കുന്നുണ്ട്, ഓ ഇതിനായിരുന്നല്ലേ പോയത്, അതിനാണല്ലേ അനി ഇവിടെ സന്തോഷം കൊണ്ട് തുള്ളി ചാടിയതും പൂജാമുറിയിൽ പ്രാർത്ഥിക്കാൻ കയറിയതും. ഏതായാലും അച്ഛനും അമ്മയും സമ്മതിച്ചില്ലല്ലോ, എനിക്ക് വളരെയധികം സന്തോഷമായി എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് നയന. അങ്ങനെ പിന്നീട് അനി അവിടെ നിന്ന് പോവുകയും മുത്തശ്ശൻ്റെ അടുത്തേക്ക് നയന വന്ന് സംസാരിക്കുകയും ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞത് കേട്ടു എന്നൊക്കെ പറയുകയും അച്ഛനും അമ്മയും എടുത്ത നിലപാട് ശരിയാണ്, അവരുടെ സങ്കടം കാണാതിരിക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നയനയും അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് ആദർശും നയനയും വന്ന് അനിയോട് സംസാരിക്കുകയും അനിയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അനി പറയുന്ന ഒരു കാര്യമുണ്ട്, നന്ദുവിൻ്റെ അത്ര പോലും സിമ്പതി നിങ്ങൾക്കാർക്കും എന്നോടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അതിലാര് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് നമ്മുടെ നയനയും ആദർശും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേണുവും അനാമികയും വക്കീലിൻ്റെ അടുത്ത് വന്നിട്ട് വീണ്ടും കേസ് കൊടുക്കാനും തന്നെ അടിച്ചതിന് അവർക്കെതിരെ രൂക്ഷമായിട്ടുള്ള കേസുമായിട്ട് മുന്നോട്ട് പോകും എന്നൊക്കെ രീതിയിൽ പറയാനും സംസാരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വക്കീൽ പറയുന്നുണ്ട്, അത് ഏതായാലും അവർ ഇനി ഒരിക്കലും പുറത്ത് ഇറങ്ങാനോ അതുപോലെ രക്ഷപ്പെടാനോ സാധിക്കാത്ത വിധത്തിൽ എട്ടിൻ്റെ പണി കൊടുത്ത് പൂട്ടുകയാണ് വേണ്ടത്. പിന്നെ അതിനുള്ള തെളിവുകളൊക്കെ ആദ്യം മൂർത്തി സാറെയാണ് നമ്മൾക്ക് പൂട്ടേണ്ടത്. അയാളെ പൂട്ടിയാലേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ അയാൾക്കെതിരായിട്ടുള്ള ഒരു തെളിവ് ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ടല്ലോ, തന്നെ അടിക്കുന്ന ആ ഇതൊക്കെ ക്യാമറ ഇവിടെ ഒപ്പിയെടുത്തിട്ടുണ്ടാവും, അത് വെച്ച് നമുക്ക് കേസ് ഫയൽ ചെയ്യാം, അയാൾക്കെതിരെ നല്ല ഒന്നാം തരം കേസ് തന്നെ അതാക്കിയെടുക്കാം എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് വേണും അനാമികയും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിദാനന്ദനെ കാണാൻ വേണ്ടിയിട്ട് അഭി വന്നിരിക്കുകയാണ്. എന്നിട്ട് നന്ദുവിനെ കല്യാണം ആലോചിച്ച് മുത്തശ്ശനും മുത്തശ്ശിയും അവളുടെ വീട്ടിലേക്ക് പോയ കാര്യവും അത് പരാജയപ്പെട്ട കാര്യവും ഒക്കെ സച്ചിദാനന്ദനോട് പറയുകയാണ്. ആ സമയത്ത് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഞാനും നന്ദുവുമായിട്ടുള്ള വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അവർക്കറിയില്ലേ, പിന്നെ എന്തിനാ അവരിക്കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, അത് അവന് നമ്മുടെ കുടുംബത്തിലെ കൊച്ചുമോനെ, ഏറ്റവും ചെറിയ കൊച്ചുമോനാണല്ലോ, അതിനെക്കൊണ്ട് തന്നെ അവനോട് കുറച്ചൊരു സ്നേഹവും ലാളനയും ഒക്കെ അവർക്ക് കൂടുതലാണ്. അതുകൊണ്ട് അവൻ്റെ സങ്കടം കണ്ടിട്ടാണ് പോയത്. പക്ഷേ അത് ഫലം കണ്ടില്ല, നിരാശയിലാണ് രണ്ടുപേരും വന്ന് കയറിയത്. അതിനെക്കൊണ്ട് നമുക്ക് ആശ്വസിക്കാം. പിന്നെ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഒരാളെയും കൂടെ ഇനി ആ തറവാട്ടിലേക്ക് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് അബി. അപ്പോൾ ഒരു സന്തോഷത്തോടു കൂടിയൊക്കെ സച്ചിദാനന്ദൻ നിൽക്കുന്നുണ്ട്. എന്നിട്ട് അബി പറയുന്നുണ്ട്, എന്തായാലും എല്ലാ കാര്യത്തിനും ഞാൻ കൂടെ ഉണ്ടാകും, അതിനെക്കൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. പിന്നെ ആദർശ് നയന എന്ന് പറയുന്നവരുണ്ടല്ലോ, അവർ ഇതിനൊരു തുരങ്കം ഉണ്ടാക്കാൻ നിൽക്കുന്ന ആളുകളാണ് എന്നൊക്കെ പറയുമ്പോൾ അവർക്കിതിനെ എതിർപ്പുണ്ടോ എന്നൊക്കെ സച്ചിദാനന്ദൻ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പുറമേ എതിർപ്പ് പ്രകടിപ്പിച്ചില്ലെങ്കിലും അവർക്ക് ഉള്ളിൽ അവരുടെ വിവാഹം നടക്കണമെന്നാണുള്ളത്. അതുകൊണ്ട് അവരെ സൂക്ഷിക്കണം. എന്തെങ്കിലും പറഞ്ഞു വന്നാൽ നല്ല കണക്കിന് മറുപടി കൊടുത്തോളൂ, ഈ കല്യാണവുമായിട്ട് എന്തായാലും മുന്നോട്ട് പോയിക്കോളൂ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് എന്തിനും ഞാനും എൻ്റെ ഭാര്യയും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും, അത് നിങ്ങൾക്ക് 100% വിശ്വസിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അബി. അങ്ങനെ ഇതും പറഞ്ഞിട്ട് അബി അവിടെ നിന്ന് പോവുകയാണ്. ആ ഒരു അബിയെ വിശ്വസിച്ച് നിൽക്കുകയാണ് സച്ചിദാനന്ദനും.